ഹലോ ഗൈസ്, mahalakshmiയിൽ ഇനി മേഘനാഥൻ എട്ടിൻ്റെ പണി. അതേ കൂട്ടുകാർ, ഇത്രയും നാൾ ഇവർ തിരിച്ചാർന്നു പണി കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി നമ്മുടെ മാർക്കോ അവിചാരിതമായിട്ട് നമ്മുടെ സാഗറുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ സാഗറിനെ നമ്മുടെ മേഘനാഥൻ ഇടിച്ച് കൂമ്പ് കലക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മുടെ മാർക്കോ ആദ്യം കണ്ടത്. അതിനുശേഷം നമ്മുടെ മേഘനാഥൻ പോയതിന് ശേഷമാണ് നമ്മുടെ മാർ സാഗറിനോട് നമ്മുടെ മാർക്കോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, അവൻ വെറും വടക്കാ സാറേ, അവനൊരു കൊച്ചു വരെയുണ്ട്, അതെനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാർക്കോനടുത്ത് സാഗർ മേഘനാഥനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട് സാഗറിന് അറിയാവുന്നത്. അപ്പൊ തന്നെ നമ്മുടെ മാർക്കോ ഒന്ന് മനസ്സിലുറപ്പിച്ചു, ആ ഇത് മതി, നീ എൻ്റെ ഒപ്പം ഇനി നിന്നോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ സാഗറിനോട് പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥനിട്ട് ഒരു വമ്പം പണി കൊടുക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ മഞ്ജു എന്തൊക്കെയോ അറിഞ്ഞ് അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി മഞ്ജു ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്നാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. പിന്നീട് നമ്മുടെ കമലേശ്വരത്ത് ഒരു പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. കമലേശ്വരത്ത് നമ്മുടെ കരുണ കട്ടക്കൽപ്പിൽ നമ്മുടെ പ്രതാപനെ വിളിച്ച് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, മോളെ നീ ഇനി വിട്ട് കൊടുക്കരുത്, നീ ഒരു സ്ഥലത്തും ഇനി താഴ്ന്നു കൊടുക്കരുതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരുണയെ ഉപദേശിക്കുന്നുണ്ട്. പ്രതാപന് പിന്നെ അതല്ലേ പറ്റൂ, സ്വന്തം മോളിങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചിങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുക, അതല്ലേ നമ്മുടെ പ്രതാപനെ കൊണ്ട് സാധിക്കുള്ളൂ. എന്തായാലും കരുണയും രണ്ടും കൽപ്പിച്ച് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ മഞ്ജുവിൻ്റെ കാര്യമാണ് കഷ്ടത്തിലാകാൻ പോകുന്നത്. മേഘനാഥനെ പറ്റിയുള്ള ഈ ഒരു ചതിയനാണ് എന്നുള്ളൊരു കാര്യമൊക്കെ അറിയുമ്പോൾ നമ്മുടെ മഞ്ജു എങ്ങനെ പ്രതികരിക്കും? അല്ല, ഇത്രയും നാളും ആ എനിക്ക് മേഘേട്ടനെ മതി, എനിക്ക് മേഘേട്ടനെ മതി, എന്ത് വന്നാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്ന മഞ്ജുവാണ് ഇനി ഒരു കുഞ്ഞുള്ള ആളാണ് തൻ്റെ ഭർത്താവ് എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. നമ്മുടെ മഞ്ജു നമ്മുടെ മേഘനാഥനെ കരണത്തിട്ടടിക്കുന്നൊരു രംഗം നമുക്ക് പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അല്ലേ? അങ്ങനെ ഒരു രംഗം പെട്ടെന്ന് തന്നെ വരട്ടെ, നമുക്ക് നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.